Surprise, motherfucker.
ഓ ഹേ, അതെങ്ങനെ? ആടോ ഗൈസ്, പറക്കാം. ഹലോ ഗായ്സ്, നോട്ടസ് മറ്റൊരു കിടക്കാറ്റ് വീഡിയോ എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അങ്ങനെ അഗെയിൻ നമ്മളെ ഗ്രാനി ചാപ്റ്റർ 2 ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാ എസ്കേപ്പും നമ്മുടെ ഗ്രാനി ചാപ്റ്റർ 2 ഗ്രാനിനെ മാത്രം വെച്ചിട്ട് കഴിഞ്ഞു. ഇനി ഗ്രാൻഡ് പാനെയും കൂടി വെച്ചിട്ട് നമുക്ക് കഴിയണ്ടേ ഗായ്സ്? അത്രേ ഉള്ളൂ ഗൈസ്. അപ്പം നമുക്ക് വേറെ ഒന്നുമില്ല, നമ്മൾ ഈസി കുറേയാണ് ഇടുന്നത്. നമ്മൾ അത്രയും ന്യൂബുകളൊന്നല്ല, നമ്മൾ നോർമലും ഹാർഡ് ഇടാൻ അത്ര. നമുക്ക് വേറെ ഒന്നുമില്ല, നമ്മൾ ഈസി, നമ്മൾ അത്രേ ഉള്ളൂ, നമ്മൾ ഈസി തന്നെ ഇടുള്ളൂ. അപ്പോൾ നമുക്ക് നേരത്തെ തന്നെ നമ്മുടെ കളിക്ക് പോകാം. അതിനാടി മുന്നേ തന്നെ നിങ്ങൾ ലൈക്ക് അടിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നേരെ തന്നെ നമ്മുടെ വീഡിയോ നമ്മുടെ കളിക്ക് പോവാം. ഐസ് ഡേ 1, അത്രേ ഉള്ളൂ. കാരണം നമുക്ക് നമ്മൾ വീണ്ടും നമ്മൾ ഗ്രാനിയുടെ വീട്ടിൽ വന്നു. ഈ വട്ടം രണ്ട് പേരുണ്ട് കേട്ടോ. അതാണ് കുറച്ച് സീന്. നമ്മുടെ സ്റ്റൺ ഗണ്ണ് കിട്ടിയാൽ മതി, കളി മാറി ഗൈസ്.
Yeah, boy.
അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇങ്ങോട്ട് തന്നെ പോവാം. അടിയിൽ ഫുള്ള് നമുക്ക് തപ്പാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നിങ്ങൾ ഇതുവരെ ലൈക്ക് അടിച്ചിട്ടില്ലെങ്കിൽ ലൈക്ക് അടിക്കട്ടെ, മറക്കല്ലേ. ഇവിടെ സാധനം പറഞ്ഞ സാധനങ്ങൾ ഇവിടെ ഒന്നുമില്ല. നമ്മുടെ മറ്റവനുണ്ട്. ഇപ്പം ഇവിടെ ഇതുവരെയായിട്ട് വന്നിട്ടില്ല. നമ്മളിവിടെ സൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഓ, അത് തന്നെ നമ്മുടെ ഗ്രാൻഡ് പാ വന്നിട്ടുണ്ട് കേട്ടോ. ഗ്രാനിയും കൂടി വരാണ്ട്. നമുക്ക് ഡക്ക് ടാപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കളികൾ എങ്ങനെ നമുക്ക് പറയാനൊന്നും പറ്റില്ല, എങ്ങനെ വേണമെങ്കിൽ നമ്മളെ മാറും. ഇവിടെ ബോട്ട് ഈ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇവിടുന്ന് സ്റ്റൺ ഗൺ കിട്ടിയ ഭാഗ്യം ഗൈസ്, നമുക്ക് ഭാഗ്യം
Oh my God.
ഇല്ല. നമുക്ക് ഹെലികോപ്റ്ററൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ തള്ളേശം അങ്ങോട്ട് പോകുന്നുണ്ട്, ഗ്രാൻഡ് പിൻ പോകുന്നുണ്ട്.
ഗൈസ് ഓടി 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 കൊടുക്കും. വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്, അവര് വരുന്നുണ്ട് നമ്മുടെ പുറകെ. ഗൈസ് നമുക്ക് പെട്ടെന്ന് ഓടാം, പെട്ടെന്ന് ഓടാം. ഗൈസ് നമുക്ക് helicopter escape ചെയ്യാനുള്ള എല്ലാ ഐറ്റംസ് കിട്ടിയിട്ടുണ്ട്. മെയിൻ സാധനം കിട്ടി. ആ ഹൈഡ് ആൻഡ് സീക്ക് കളിക്കണം. എവിടെയാ? ഇപ്പൊ നമ്മുടെ ആള് ഗൈസ്, നമ്മുടെ ആള് വന്നു. ജസ്റ്റിനാണ്. നമുക്ക് പെട്ടെന്ന് ഒരു റിഫ്ലക്സ് വന്ന കാര്യം. ഗൈസ് ഓ മാറ് തള്ളശ്ശിയേ. അപ്പൊ നമുക്ക് ഗ്രാൻഡ് അങ്ങോട്ട് വാ. ഗൈസ് നമ്മള് കുറച്ച് സാധനങ്ങൾ ഫുള്ളും സെറ്റാക്കേണ്ടി വരുന്നുണ്ട്. തോക്ക് ഇതുവരെയായിട്ട് കിട്ടിയിട്ടില്ല. നമുക്ക് ഇവിടെ സാധനങ്ങൾ, നമ്മുടെ സാധനങ്ങൾ ഇടാം. കുറെ പിക്ചേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു മുന്നേ തന്നെ. അപ്പോൾ ഈ വട്ടം നമുക്ക് helicopter escape ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. രണ്ടുപേരെ വെച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ലൈക്ക് അടിക്കുക, അത്രയുള്ളൂ. അപ്പോൾ നമ്മുടെ ടാർഗറ്റ് എന്ന് പറയണമെന്നില്ല കേട്ടെ. ഇവിടെ ക്രോ ബാർ ഉണ്ട്. നമുക്ക് ഇവിടെ ഒന്ന് തുറന്ന് നോക്കാം. ഇവിടെ നമുക്ക് കട്ടിങ് പ്ലെയർ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ ഇടാം, നമുക്ക് ആവശ്യം വരും. നമ്മുടെ സ്റ്റൺ ഗൺ എടുത്ത ഇവിടെ നമുക്ക് നോക്കണം. ഇവിടെ ചിലപ്പോൾ എന്തെങ്കിലും ഉണ്ടാവില്ല. ഗൈസ് ഇവിടെ ഒരു പിണ്ണാക്ക് വെച്ചിട്ടില്ല. ഗൈസ് മൂഞ്ചി കാര്യങ്ങൾ കൈവിട്ട് പോയി. നമ്മുടെ കാര്യങ്ങളെ കൈവിട്ട് പോയിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് അടിക്ക് പോകണ്ട. ഒരു പിക്ചർ അവിടെയാന്ന് തോന്നുന്നത്, അവിടെ തന്നെ. നമുക്കിത് പെട്ടെന്ന് നമുക്ക് തുറക്കാം. ഗൈസ് ഇപ്പൊ നമ്മുടെ തള്ളശി വന്നിട്ടുണ്ടാവും.
ഗൈസ്, ആരെന്നെ കാണാവുന്നില്ലല്ലോ. ഓ.
ஆசை புன்னகை மூஞ்சியில் மூஞ்சி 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 மூஞ்சியில்.
ഓ, ഹേ, അതെങ്ങനെ? ആടോ ഗൈസ്, ഡേറ്റ് അതെങ്ങനെ? അതെവിടെ? നമ്മൾ നേരത്തൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ. പെട്ടെന്ന് ഞാൻ ഞെട്ടിപ്പോയി ഗൈസ്. ഷോ, നമുക്കൊന്ന് റിവഞ്ച് കൊടുക്കണ്ടേ ഗൈസ്? നമ്മൾ റിവഞ്ച് കൊടുത്തിട്ടുണ്ട് ഗ്രാനിക്ക്. ഇനി തന്തപ്പിടിയും കൂടി വരാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി കൂടി ഹെലികോപ്റ്റർ എസ്കേപ്പിനുള്ള പരിപാടി നമുക്ക് ചെയ്യാം ഗൈസ്. അവിടെ നമ്മൾ ചെയിൻ കട്ടർ കൊണ്ട് മുറിക്കാം. അയ്യേ, ബോട്ട് വീല കിട്ടി ഗൈസ്, കാര്യമില്ല. അപ്പോൾ നമ്മുടെ തള്ളശം ഇങ്ങോട്ട് വരും. നമുക്കൊന്ന് ബോംബ് എടുത്ത് നമുക്ക് തീർക്കാം ഗൈസ്. ഗൈസ്, മരിച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ സേഫ്റ്റി തുറക്കാം. അപ്പോൾ ഒന്ന് ഗ്യാസ് ഓയിലും കിട്ടിയിട്ടുണ്ട്, നല്ല കാര്യമായിട്ടുണ്ട് ഗൈസ്. നമ്മുടെ തോക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ എല്ലാവരുടെയും അവസാന ദിവസമാണ് ഗൈസ്. നമ്മൾ ഗ്ലാസ് ഫ്യൂസ് വെക്കാൻ പോവാണ്. നമുക്ക് നമ്മൾ ഹെലികോപ്റ്റർ എസ്കേപ്പാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം കാണുന്നത് ലൈക്ക് അടിക്കുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. നമുക്ക് ഗ്ലാസ് ഫ്യൂസ് തന്നെ ആദ്യം വെക്കാം ഗൈസ്. നമ്മളിവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇവിടെ നമുക്ക് എടുത്ത് വെക്കണം. അപ്പോൾ ഗൈസ്, നമ്മൾ ഗ്ലാസ് ഓയിൽ എടുത്തിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് രക്ഷപ്പെടണം ഗൈസ്. നമുക്ക് പെട്ടെന്ന് അത് ഒഴിക്കണം. ഇവിടെ ഇവിടെ ഇവിടെയാണ്.
2,000 years later.
ഓ, ഓവറായി ഓവറായി. Set set set. ഇനി നമുക്ക് ആവശ്യം, ഓ, ഹെലികോപ്റ്റർ നമ്മൾ എടുത്തിട്ടില്ല. അയ്യോ, ഡക്ട് ടേപ്പ് എടുത്തിട്ടില്ല. അപ്പോൾ സീനായി ഗൈസ്. നമ്മൾ ഡക്ട് ടാപ്പ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഗ്രാൻഡിനെയും ഗ്രാൻഡ് പാനും ഇങ്ങോട്ട് വരുത്തണം ഗൈസ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഹെലികോപ്റ്റർ കീ എടുക്കാൻ പറ്റുള്ളൂ ഗൈസ്. നമുക്ക് ഹെലികോപ്റ്റർ കീ കിട്ടിയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് ഓടി പോവാം. തന്തേനി തള്ളേനി നമ്മളിവിടെ കൊന്നിട്ടുണ്ട് ഗൈസ്. അതാ ലാഗ് വരുന്നുണ്ടല്ലോ. ഈ സമയത്താണ്, എസ്കേപ്പ് ചെയ്യുന്ന സമയത്താണ് അവർ ലാഗ് ഗൈസ്. പറ്റിയ. അപ്പോൾ ഗൈസ്, അപ്പം നമുക്ക് ഡക്ട് ടേപ്പ് ഒട്ടിക്കാം ഗൈസ്. നമ്മൾ ഹെലികോപ്റ്റർ കൂടി എടുത്താൽ മതി. പെട്ടെന്ന് പോ, പെട്ടെന്ന് ഗൈസ്. നമ്മൾ എസ്കേപ്പ് ചെയ്യാൻ പോവാ. നമ്മൾ ഡേ 2-ലാണ് നമ്മൾ എസ്കേപ്പ് ചെയ്യാൻ പോകുന്നത് ഗൈസ്. നമ്മളറിയാണ്ട് പെട്ടുപോയതാണല്ലോ, വേറൊന്നും കാര്യമൊന്നുമില്ല. നമ്മൾ ചെറുതായിട്ടായിട്ട് മൂഞ്ചി ഡേ 2-ൽ വെച്ചിട്ട്. അതെങ്ങനെയാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഗ്രാനി അവിടെ വെച്ച് സ്പോണായെന്ന് തോന്നുന്നത്. ഗ്രാനി പെട്ടെന്ന് നമ്മൾ കൊല്ലാം. ഞാൻ നോക്കിയപ്പോൾ അവിടെ ഒന്നും കണ്ടില്ല ഗൈസ്. അപ്പോൾ നമ്മൾ നമ്മുടെ കുട്ടപ്പൻ ഹെലികോപ്റ്റർ നമ്മൾ മോഷ്ടിച്ച് പോകാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെയായിട്ട് ലൈക്ക് അടിച്ചിട്ടില്ലെങ്കിൽ ലൈക്ക് അടിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഫുൾ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ അത് ഈ ഗ്രാനിയുടെ പണ്ടത്തെ വീഡിയോ കാണാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ഇത് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ പോയി കണ്ടാൽ മതി. അവിടെ ഗ്രാനി ചാപ്റ്റർ 2 ഉണ്ട്, 3 ഉണ്ട്, കുറേ ഉണ്ട്. അതുപോലെ നമ്മൾ ഇന്നലെ എന്ന് തോന്നുന്നത് നമ്മൾ granny 4 ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ അത്യാവശ്യം വ്യൂസൊന്നും കിട്ടിയിട്ടില്ല, ലൈക്കും കിട്ടിയിട്ടില്ല. എന്നാൽ കുഴപ്പമൊന്നുമില്ല ഗൈസ്. അപ്പോൾ നിങ്ങളത് നല്ലോണമായിട്ട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ 100 സബ്സ്ക്രൈബ് ആയാൽ granny 4 ഇടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ഇനി കമൻറ്റിൽ പറയും granny 4-ന്റെ ഒരു എസ്കേപ്പ് വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, അത്രയുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ നമുക്ക് ഗൈസ് പറക്കാം. ഗൈസ്, നമ്മൾ രക്ഷപ്പെട്ടു. Guys, the end. ഇത്രയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടാണെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുക, അതുപോലെ സബ്സ്ക്രൈബ് അടിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, സി യു.